കർത്താവായ യേശുവേ, അന്വേഷക ഹൃദയത്തോടെ നിന്നെ അനുഗമിക്കുകയും മറ്റുള്ളവരെ നിന്നെ കാണാൻ കൊണ്ടുവരികയും ചെയ്ത വിശുദ്ധ ഫിലിപ്പോസിനെ ഞങ്ങൾ ഓർക്കുന്നു. ക്ഷണികരായി ജീവിക്കുവാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകണമേ. വന്നു കാണുക എന്ന് ആത്മവിശ്വാസത്തോടെ പറയുവാനും ഞങ്ങളുടെ ചോദ്യങ്ങളിൽ സത്യസന്ധത പുലർത്തുവാനും ഞങ്ങളുടെ സാക്ഷ്യത്തിൽ വിശ്വസ്തരായിരിക്കുവാനും യുക്തി പരാജയപ്പെടുമ്പോൾ ഞങ്ങൾ നിന്നെ വിശ്വസിക്കുവാനും ലോകം നമ്മെ എതിർക്കുമ്പോൾ ഞങ്ങൾ നിന്നെ സേവിക്കുവാനും ഇടയാക്കണമേ. കർത്താവേ, വിശുദ്ധ സ്നേഹന്മാരുടെ നോയമ്പും നിനക്കിഷ്ടമായതുപോലെ ഞങ്ങളുടെ നോയമ്പിലും നീ ഇഷ്ടപ്പെടണമേ. ഞങ്ങൾ ലോകത്തിനായിട്ടെല്ലാം നിനക്കായിട്ടും നിന്നിലും അവരെ പോലെ ജീവിപ്പാൻ സഹായിക്കുകയും ചെയ്യണമേ. ആമേൻ.